Hello, good morning. അപ്പോൾ കുറേ നാൾ ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു സൺഡേ വ്ലോഗ് ഇടാമെന്ന്. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഇന്ന് എന്തുണ്ടാക്കണം എന്ന് കുറേ കുറേ ആലോചനയ്ക്ക് ശേഷം ഞാൻ വിചാരിച്ചു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. കാരണം ഞാനത് ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അമ്മയായിട്ടന്ന് ഒരു വ്ലോഗിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് ചെയ്യാം, ഏതായാലും ഞാനും അക്ഷയ മാത്രമല്ലേ ഉള്ളൂ, അഥവാ പാളിയാലും നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം ഞാൻ ദേ മാവൊക്കെ കുഴച്ച് ഇടിയപ്പം, അങ്ങനെ ഇടിയപ്പം ഞാൻ ആവിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ ഇന്ന് കഴിക്കാനായിട്ട് കറിയായിട്ട് ഉണ്ടാക്കിയത് ഗ്രീൻ പീസ് സ്റ്റൂ ആണ് കേട്ടോ. അപ്പോൾ അക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസിൻ്റെ കറിയോ സ്റ്റൂവോ ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഗ്രീൻ പീസ് സ്റ്റൂ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ ഇവിടെ കഴുകിയെടുക്കുകയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇല്ല, അതിൻ്റെ ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കറി ഉണ്ടാക്കുന്ന ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറിയൊക്കെ സെറ്റായി. ഇത്തിരി ഞാൻ തന്നെ എന്നെ പൊക്കി പറയുന്നതെന്ന് വിചാരിക്കില്ലേ, പക്ഷേ കറി എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അക്ഷയ്ക്ക് ഫുഡ് കൊടുത്തു. പിന്നെ അങ്ങനെ ഞാനും ആസ്വദിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിഷും ചിക്കനും മേടിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ഞാൻ റെഡിയായി ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞാനും അക്ഷയും കൂടെ ഫിഷും ചിക്കനും കൂടെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്.
ബാ.
അപ്പം നമുക്ക് ഇവിടെ അധികം കടകളൊന്നും അറിയില്ല, ഇവിടെ ഒരുപാട് കടയുണ്ട്. ഓഫ് കോഴ്സ് കാക്കനാടാണല്ലോ, ഇടപ്പള്ളി സൈഡാണ് നമ്മൾ വീടെടുത്തേക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഇവിടെ നല്ല നല്ല കടകളുണ്ടാവും, എന്നാൽ നമുക്ക് അങ്ങനെ അറിയില്ല. അപ്പം ഞാൻ അക്ഷരത്ത് പറഞ്ഞു ലുലുവിൽ പോകുന്ന വഴിക്ക് ഇടപ്പള്ളി അവിടെ ആയിട്ട് ഒരു ഫിഷിൻ്റെയും ചിക്കനും ഒക്കെ കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടോയെന്നൊക്കെ നോക്കി നോക്കി പോവാ കേട്ടോ. നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടുന്ന സ്ഥലത്ത് തന്നെ പോകണം. അപ്പം ഞാൻ അക്ഷരത്ത് പറഞ്ഞു ഇടപ്പള്ളി അവിടെ കിട്ടും എന്നാണ് എൻ്റെ ഒരു നിഗമനം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു.
മേടിക്കണം അവിടെ.
താറിടിച്ചിട്ട് ഭാര്യ ഭർത്താവും കൂടെ സാധനം മേടിക്കാൻ വേണ്ടി ബൈക്കിൽ പോയതാ.
ആ
താറിടിച്ച് ഒരു 500 മീറ്ററോളം വലിച്ചോണ്ട് പോയി. ഭാര്യ മരിച്ചു. ഭർത്താവ് പരിക്കോടെ രക്ഷപ്പെട്ടു.
അതെപ്പാ പറഞ്ഞ നീ?
താറുണ്ടെന്ന് പറഞ്ഞ.
നമ്മൾ പहुंच ഗയാ. ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിഷും ചിക്കനും കൂടെ ഒരു സ്ഥലത്തുനിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇവിടെ കുറേ മീനുണ്ടായിരുന്നു. എനിക്ക് പേരറിയുന്നതും പേരറിയാത്തതുമായിട്ടുള്ള കുറേ മീനുണ്ടായിരുന്നു. എനിക്ക് മാന്തലായിരുന്നു ഇഷ്ടപ്പെട്ട, അഥവാ നങ്കെന്ന് പറയുവേ. അങ്ങനെ നമ്മളത് ഒരു അര കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ മത്തി ഉണ്ടായിരുന്നു. മത്തി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ അതിനാണ് ഗുണം കൂടുതൽ. എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിഷ്ടമല്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് മേടിച്ചു. ഇവിടെ നിന്ന് ക്ലീൻ മാത്രമല്ല, എനിക്കിവിടെ വന്നപ്പോൾ അറിയാൻ പറ്റിയത് ഇവർ ഹോം ഡെലിവറിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ഞാൻ ചുമ്മാ പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഐറ്റത്തിൻ്റെ റേറ്റും പിന്നെ ഫ്രീ ഡെലിവറി നമ്പറും അവർ കൊടുത്തിട്ടുണ്ട്.
പ്ലാസ്റ്റിക് കൊടുക്കാൻ പോവാ.
ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്. ആകെപ്പാടെ കുഞ്ഞു സ്പേസേ ഉള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ കുപ്പികളൊക്കെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത്രയും സ്പേസെങ്കിലും നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പം ഇവിടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയാണ് വന്നെടുക്കുന്നത്. മാസത്തിൽ ഒരിക്കലേ അവർ വന്ന് എടുക്കത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത് കൊണ്ട് കൊടുക്കാം, ഇതെങ്കിലും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കൊടുത്തിട്ട് നമ്മൾ വന്നിട്ട് മീൻ വറുക്കാനിട്ടു, നങ്ക് വറുക്കാനിട്ടു. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ നങ്ക് വറുത്തതും മോര് കാച്ചിയതും പിന്നെ പാവയ്ക്ക മെഴുക്ക് വരട്ടിയാണ്. വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൊണ്ട് വിരിച്ചിടണം. നമുക്കൊരു ബാൽക്കണി പോലത്തെ ഒരു സ്പേസ് ഉണ്ട്, അവിടെയാണ് ഞാൻ കൊണ്ട് ഡ്രസ്സൊക്കെ വിരിച്ചിടുന്നത്. അപ്പോൾ എന്നെ കണ്ടതും അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി എന്നോട് ചോദിച്ചു പേരെന്താന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മുടെ വണ്ടി ആകപ്പാടെ പൊടിയായിട്ട് കിടക്കുവാണേ. ഇവിടെ കഴുകാനോ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്യാനൊന്നും ഉള്ള ഏരിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സോപ്പ് വെള്ളം കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വൈപ്പ് ചെയ്ത് കളയാണേ. അക്ഷയ ഇടയ്ക്ക് ഞാൻ അക്ഷയുടെ ചോദിച്ചു ഞാൻ ഹെൽപ്പ് ചെയ്യണോന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, നീ ചെയ്ത സ്ക്രാച്ച് ആവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നെ കൊണ്ട് തൊടിയിപ്പിച്ചില്ല. ഈവനിങ് ആയപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ച് കൊടുത്തു. അപ്പം ഇത് അത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.